ആരെങ്കിലും നിങ്ങളുടെ ജീവിതം നരകതുല്യമാക്കുമ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുക. എന്തിനാണ് അവർ അങ്ങനെ ചെയ്യുന്നത്? നിങ്ങളുടെ വളർച്ചയിൽ അവർക്ക് അസൂയയുണ്ടോ? ഈ എട്ടു കാര്യങ്ങൾ ഇന്ന് മനസ്സിലാക്കിക്കോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നീട് പശ്ചാത്തപിക്കും. ഇന്നു മുതൽ ചാണക്യനീതിയിലെ ഈ എട്ടു കാര്യങ്ങൾ മുറുകെ പിടിക്കുക. ആരെങ്കിലും നിങ്ങളുടെ ജീവിതം നരകതുല്യമാക്കുമ്പോൾ, ജീവിതത്തിലെ ഓരോ നിമിഷവും ഒരു ഭാരമായി തോന്നുമ്പോൾ, നാലുപാടു നിന്നും നിങ്ങളെ വീഴ്ത്താൻ ഗൂഢാലോചനകൾ നടക്കുമ്പോൾ മനുഷ്യന്റെ ഹൃദയമാണ് ആദ്യം തകരുന്നത്. മനസ്സ് ദേഷ്യം കൊണ്ട് നിറയും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആളുകൾ എന്താണ് ചെയ്യുന്നത്? ഒന്നെങ്കിൽ അവർ സ്വയം ഇല്ലാതാകും, അല്ലെങ്കിൽ ആ വ്യക്തിയോട് പ്രതികാരം ചെയ്യാൻ ഉറപ്പിക്കും. എന്നാൽ സത്യം പറയട്ടെ, ഈ രണ്ടു വഴികളും വിഡ്ഢിത്തമാണ്. എന്തുകൊണ്ട്? കാരണം നിങ്ങളെ തകർക്കാൻ ആഗ്രഹിക്കുന്നവന്റെ ഏറ്റവും വലിയ വിജയം നിങ്ങൾ സ്വയം നശിക്കുക എന്നതാണ്. ഇനി നിങ്ങൾക്ക് ദേഷ്യം വന്ന് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിന്റെ നഷ്ടം ആർക്കായിരിക്കും? നിങ്ങൾക്ക് തന്നെ. ചാണക്യൻ പറയുന്നു, ശത്രുവിനെ തോൽപ്പിക്കാനുള്ള ഏറ്റവും വലിയ ആയുധം വാളല്ല, മറിച്ച് ബുദ്ധിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആരായിരുന്നു ചാണക്യൻ? സമ്പത്തോ സൈന്യമോ അധികാരമോ ഇല്ലാതിരുന്ന ഒരു സാധാരണ ബ്രാഹ്മണൻ. എന്നിട്ടും ആ ചാണക്യൻ എന്താണ് ചെയ്തത്? തന്റെ പ്രതിജ്ഞയിലൂടെ അദ്ദേഹം മഗധ സാമ്രാജ്യത്തിന്റെ അടിത്തറയിളക്കി, നന്ദവംശത്തെ നശിപ്പിച്ചു, ചന്ദ്രഗുപ്ത മൗര്യനെ സിംഹാസനത്തിൽ ഇരുത്തി. ഇതെല്ലാം എങ്ങനെ സാധ്യമായി? വാളിന്റെ കരുത്തുകൊണ്ടല്ല, ബുദ്ധിയുടെ കരുത്തുകൊണ്ട്. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയാൽ ആദ്യം മനസ്സിലാക്കേണ്ടത് യുദ്ധം ജയിക്കുന്നത് ശക്തി കൊണ്ടല്ല, മറിച്ച് ചിന്ത കൊണ്ടും തന്ത്രം കൊണ്ടും ക്ഷമ കൊണ്ടുമാണ്. പക്ഷേ ഒന്ന് നിൽക്കൂ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്കും നല്ലൊരു കമന്റും നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുവഴി ആചാര്യ ചാണക്യന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാകട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങൾ എവിടെ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെന്ന് കമന്റിൽ അറിയിക്കൂ. നമുക്ക് വീഡിയോയിലേക്ക് തുടരാം. ഇത്തരമൊരു സാഹചര്യത്തിൽ ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം വികാരങ്ങളിലുള്ള നിയന്ത്രണമാണ്. ആരെങ്കിലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ, ആവർത്തിച്ച് വേദനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഓർക്കുക, ദേഷ്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ചുവട് വെച്ചാൽ കളി തീർന്നു. ചാണക്യൻ പറയുന്നു, ദേഷ്യം മനുഷ്യനെ അന്ധനാക്കുന്നു. എന്നാണോ നിങ്ങൾ നിങ്ങളുടെ ദേഷ്യത്തെ നിയന്ത്രിക്കുന്നത്, അന്ന് നിങ്ങൾ വിജയത്തിന്റെ ഒന്നാം വാതിൽ തുറന്നു കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, ആരെങ്കിലും നിങ്ങളുടെ ജീവിതം നരകമാക്കുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്? കാരണം അവർക്ക് നിങ്ങളുടെ വളർച്ചയിൽ അസൂയയാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം അവരെ അലോസരപ്പെടുത്തുന്നു.
നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് അപകടകരമായി തോന്നുന്നു. അതായത് പ്രശ്നം നിങ്ങളല്ല, പ്രശ്നം അവരുടെ ചിന്താഗതിയാണ്. ശത്രുവിന്റെ ചിന്താഗതി തന്നെയാണ് അവന്റെ ബലഹീനത. എങ്കിൽ ആ ബലഹീനതയെ തന്നെ ആയുധമാക്കൂ. അവൻ നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുകയാണെങ്കിൽ സ്വയം അത്രയും ഉയരങ്ങളിലേക്ക് വളരുക. അവന്റെ ശ്രമങ്ങൾ അർത്ഥശൂന്യമായി മാറട്ടെ. ഇവിടെ പലരും ചോദിക്കാറുണ്ട്, രാപ്പകൽ ബുദ്ധിമുട്ടിക്കപ്പെടുന്ന ഒരാൾക്ക് എങ്ങനെ ഇത്ര ശാന്തനായിരിക്കാൻ കഴിയും, ഇത്ര കരുത്തനായിരിക്കാൻ കഴിയും? മറുപടി ക്ഷമ എന്നാണ്. ഓർക്കുക, ക്ഷമ നശിക്കുന്നവൻ കളിക്ക് പുറത്താകും. ചാണക്യൻ പറയുന്നു, സമയമാണ് ഏറ്റവും വലിയ ആയുധം. ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ആഞ്ഞടിക്കുക. ഇന്ന് നിങ്ങളുടെ കൈവശം അവസരമില്ലെങ്കിൽ സാരമില്ല, സമയം വരട്ടെ. ഒരു ദിവസം വരും, അന്ന് ഇതേ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്ന് കൈകൂപ്പും. മൂന്നാമത്തെ വലിയ കാര്യം, സ്വയം മെച്ചപ്പെടുക. ആരെങ്കിലും നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ നിങ്ങൾ തകർന്നു പോകണമെന്നും കരയണമെന്നും പരാതി പറയണമെന്നുമാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ ആ സമയത്ത് നിങ്ങൾ സ്വയം പരിഷ്കരിക്കാനും നിങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും തുടങ്ങിയാൽ നിങ്ങൾ ശത്രുവിനെ തോൽപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക. ചാണക്യൻ പറയുന്നു, നിങ്ങൾ ശക്തനാകുന്നതുവരെ നിങ്ങളുടെ ശബ്ദം ആരും കേൾക്കില്ല. ശക്തി എന്നത് വെറും പണമല്ല, അത് അറിവാണ്, ആത്മവിശ്വാസമാണ്, ബന്ധങ്ങളാണ്. ഇന്നത്തെ ലോകം ബുദ്ധിയുള്ളവൻ്റേതാണ്. അതിനാൽ ആരെങ്കിലും നിങ്ങളുടെ ജീവിതം നരകമാക്കിയാൽ ആദ്യം ഇങ്ങനെയൊന്ന് ഉറപ്പിക്കുക, ഞാൻ അത്രയും ശക്തനാകും. നാളെ ഈ മനുഷ്യൻ എൻ്റെ വഴിയിൽ നിൽക്കാൻ പോയിട്ട് എൻ്റെ പേര് ഉച്ചരിക്കാൻ പോലും ഭയപ്പെടണം. ഈ ശക്തി ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാവില്ല. അത് വരുന്നത് പഠനത്തിലൂടെയും ശരിയായ ആളുകളുമായി ചേരുന്നതിലൂടെയും ശരിയായ തന്ത്രങ്ങൾ മെനയുന്നതിലൂടെയുമാണ്. ഇനി ചാണക്യന്റെ മറ്റൊരു ആഴത്തിലുള്ള സിദ്ധാന്തം, ശത്രുവിന്റെ ബലഹീനത തിരിച്ചറിയുക. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും ഒരു ബലഹീനത ഉണ്ടാകും. ചിലർ അത്യാഗ്രഹികളായിരിക്കും, ചിലർ അഹങ്കാരികളായിരിക്കും, ചിലർ കള്ളം പറയുന്നവരായിരിക്കും, ചിലർ പ്രശസ്തിക്ക് വേണ്ടി ദാഹിക്കുന്നവരായിരിക്കും. നിങ്ങൾ അവരുടെ ബലഹീനത കണ്ടെത്തിയാൽ അവരെ തോൽപ്പിക്കുന്നത് എളുപ്പമാകും. പക്ഷേ ശ്രദ്ധിക്കുക, ഇത് ധൃതിപ്പെട്ട് ചെയ്യരുത്. ആദ്യം നിശബ്ദമായി അവരെ നിരീക്ഷിക്കുക, അവരുടെ ശീലങ്ങൾ മനസ്സിലാക്കുക, അവരുടെ ബന്ധങ്ങൾ ശ്രദ്ധിക്കുക, സംസാരം കേൾക്കുക. ചാണക്യൻ പറയുന്നു, വിവരമില്ലാതെ ആക്രമിക്കുന്നത് വിഡ്ഢിത്തമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൗനം പാലിക്കാൻ പഠിക്കുക. ആരെങ്കിലും നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ ആളുകൾ ചെയ്യുന്ന വലിയ തെറ്റ് അവർ എല്ലായിടത്തും പോയി കരഞ്ഞു പറയാൻ തുടങ്ങും എന്നതാണ്.
സോഷ്യൽ മീഡിയയിൽ എഴുത്തും സുഹൃത്തുക്കളോട് പരാതിയും പറയും. എന്നാൽ മനസ്സിലാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ പദ്ധതികൾ എപ്പോഴും രഹസ്യമായി വെക്കുക. നിങ്ങളുടെ ഹൃദയത്തിലെ കാര്യങ്ങൾ നാവിൻ തുമ്പിലെത്തിയാൽ കളി തീർന്നു. അതുകൊണ്ട് മൗനം പാലിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശരിയായ സമയത്തിനായി കാത്തിരിക്കുക. ഇതാണ് വിജയത്തിന്റെ ആദ്യ പടി. ഓർക്കുക, ജീവിതത്തിൽ ആരെങ്കിലും നിങ്ങളുടെ ജീവിതം നരകമാക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കരുത്തു കാരണമാണ്. ദുർബലനായ ഒരാളെ ആരും ഉപദ്രവിക്കില്ല. അതുകൊണ്ട് ആ സമയത്ത് സ്വയം കൂടുതൽ കരുത്തനാകുക. അവൻ നിങ്ങളെ എത്രത്തോളം വീഴ്ത്താൻ നോക്കുന്നുവോ അത്രത്തോളം ഉയരാൻ നിങ്ങൾ തയ്യാറെടുക്കുക. സമയം വരുമ്പോൾ ഒരൊറ്റ തിരിച്ചടി നൽകുക. അതവൻ ജീവിതകാലം മുഴുവൻ ഓർക്കണം. പക്ഷേ ആ തിരിച്ചടി വാളുകൊണ്ടല്ല, ബുദ്ധി കൊണ്ടായിരിക്കണം. കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ കണ്ടു, ആരെങ്കിലും ജീവിതം നരകമാക്കിയാൽ നിങ്ങളുടെ ആദ്യ ആയുധം ക്ഷമയും മൗനവുമാണെന്ന്. എന്നാൽ മൗനം മാത്രം മതിയോ? ഒരിക്കലുമല്ല. മൗനമെന്നത് ഒരു തയ്യാറെടുപ്പാണ്, ജീവിതത്തിന്റെ തുടക്കമാണ്. പക്ഷേ യുദ്ധം വെറും തയ്യാറെടുപ്പ് കൊണ്ട് മാത്രം ജയിക്കാൻ കഴിയില്ല. യുദ്ധം ജയിക്കാൻ ശരിയായ സമയത്ത് ശരിയായ തന്ത്രം ഉപയോഗിക്കണം. ചാണക്യന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇതായിരുന്നു. അദ്ദേഹം ചിന്തിക്കാതെ ഒരിക്കലും ഒരു ചുവട് വെക്കില്ലായിരുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, ഇത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ കവചമാകാൻ കഴിയുന്ന ചാണക്യന്റെ ആ എട്ട് ഗഹനമായ കാര്യങ്ങൾ ഏതാണ്? അവ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി പ്രാവർത്തികമാക്കാൻ കഴിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ വിഷമത്തിലാണെന്ന് ശത്രുവിനെ ഒരിക്കലും അറിയിക്കരുത്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ മനസ്സിന്റെ അവസ്ഥ ആരോടും വെളിപ്പെടുത്തരുത്. കാരണം അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ബലഹീനത. അവന്റെ പ്രവൃത്തികൾ കാരണം നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടെന്ന് ശത്രു കാണുമ്പോൾ അവൻ കൂടുതൽ ശക്തനാകും. എന്നാൽ നിങ്ങൾ ശാന്തനായി ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം നയിക്കുകയാണെങ്കിൽ അവന്റെ എല്ലാ തന്ത്രങ്ങളും പാഴാകും. ഓർക്കുക, മൗനമെന്നാൽ വെറുതെ ശബ്ദിക്കാതിരിക്കുക എന്നല്ല, അതൊരു കലയാണ്. ഉള്ളിൽ കൊടുങ്കാറ്റടിക്കുമ്പോഴും പുറത്ത് പുഞ്ചിരി തൂകാൻ കഴിയുന്ന കല. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ജോലിയും ലക്ഷ്യവും കൈവിടരുത്. ആളുകൾ ബുദ്ധിമുട്ടിലാകുമ്പോൾ ചെയ്യുന്ന വലിയ തെറ്റ് അവർ തങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം മറന്നു പോകുന്നു എന്നതാണ്. കരിയറും ബിസിനസ്സും പഠനവുമൊക്കെ ഉപേക്ഷിച്ച് തന്നെ ബുദ്ധിമുട്ടിക്കുന്ന വ്യക്തിയിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഈ തെറ്റാണ് നിങ്ങളെ നശിപ്പിക്കുന്നത്. ചാണക്യൻ പറയുന്നു, ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവൻ തോൽക്കും. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അവനെ മറന്നുകൊണ്ട് നിങ്ങളുടെ ജോലിയിൽ ഇരട്ടി ശ്രദ്ധ നൽകുക.
അവൻ നിങ്ങളെ തടയാൻ നോക്കുന്തോറും മുന്നേറാനുള്ള വാശി നിങ്ങളുടെ ഉള്ളിൽ വളർത്തുക. നിങ്ങൾ മുന്നേറുമ്പോൾ അവന്റെ തന്ത്രങ്ങൾ താനേ ഇല്ലാതാകും. മൂന്നാമത്തെ കാര്യം, ശത്രുവിന്റെ ഉദ്ദേശങ്ങൾ തിരിച്ചറിയുക. അവന്റെ അടുത്ത നീക്കം മുൻകൂട്ടി കാണുക. ഒരാളുടെ തന്ത്രം നിങ്ങൾ മനസ്സിലാക്കാതിരിക്കുമ്പോൾ മാത്രമാണ് അവൻ അപകടകാരിയാകുന്നത്. എന്നാൽ നിങ്ങൾ അവന്റെ ചിന്ത വായിച്ചാൽ അവൻ നിങ്ങളുടെ മുന്നിൽ നിസ്സാരനാകും. ചാണക്യൻ പറയുന്നു, മറുഭാഗത്തുള്ളവന്റെ മനസ്സ് വായിക്കാൻ കഴിയുന്നവനെ തോൽപ്പിക്കാൻ അസാധ്യമാണ്. അതുകൊണ്ട് ദേഷ്യം വെടിഞ്ഞ് ശത്രുവിന്റെ നീക്കങ്ങൾ ശ്രദ്ധിക്കുക. അവൻ ആരോടാണ് സംസാരിക്കുന്നത്, അവന്റെ ബലഹീനതയും കരുത്തും എന്താണ്, ഈ വിവരങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു രഹസ്യം പറഞ്ഞു തരാം. ശത്രുവിനോട് പ്രതികാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവനെ അവഗണിക്കുക. എന്നിട്ട് അവനേക്കാൾ വലിയ നിലയിലേക്ക് നിങ്ങൾ വളരുക. ചാണക്യൻ പറയുന്നു, ഏറ്റവും വലിയ പ്രതികാരം നിങ്ങളുടെ ശത്രുവിനെ അപ്രശസ്തനാക്കുക എന്നതാണ്. അവൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പോലും യോഗ്യനല്ലാത്ത അത്രയും വലിയ നിലയിൽ നിങ്ങൾ എത്തുമ്പോൾ അതായിരിക്കും അവന്റെ ഏറ്റവും വലിയ തോൽവി. നിങ്ങളെ തടയാൻ അവൻ എത്ര ശ്രമിച്ചാലും നിങ്ങൾ തളർന്നു പോയാൽ അതവന്റെ വിജയമാണ്. നിങ്ങൾ ഉയരങ്ങളിലേക്ക് പറന്നാൽ അതവന്റെ തോൽവിയാണ്. ഇതൊക്കെ കേൾക്കാൻ എളുപ്പമാണ്, പക്ഷെ ചെയ്യാൻ പ്രയാസമാണ്. കാരണം ആരെങ്കിലും ആവർത്തിച്ച് വേദനിപ്പിക്കുമ്പോൾ ഉള്ളിൽ പ്രതികാരത്തിന്റെ തീ എരിയും. അവിടെയാണ് വലിയ തെറ്റ് സംഭവിക്കുന്നത്. ദേഷ്യത്തിൽ ആളുകൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കും. അതുകൊണ്ട് ചാണക്യൻ പറയുന്നു, ദേഷ്യം ഒരിക്കലും ഒരു തന്ത്രമാക്കരുത്. ദേഷ്യത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ താഴേക്ക് വീഴ്ത്തും. അതുകൊണ്ട് ദേഷ്യത്തെ ആയുധമാക്കാതെ അതിനെ ഇന്ധനമാക്കുക. അതിനെ നിങ്ങളുടെ കഠിനാധ്വാനത്തിലേക്ക് വഴിതിരിച്ചു വിടുക. അതാണ് ശരിയായ വഴി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് ആരെയും കാണിക്കരുത്. നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് കാണുമ്പോൾ ആളുകൾ നിങ്ങളെ കൂടുതൽ ഉപദ്രവിക്കും. അതുകൊണ്ട് ബന്ധങ്ങൾ ഉണ്ടാക്കുക, ശരിയായ ആളുകളെ കൂടെ നിർത്തുക. എന്നാൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും ആരോടും പറയരുത്. നിങ്ങളുടെ പദ്ധതികൾ നിങ്ങൾക്ക് മാത്രം അറിയാവുന്നതായിരിക്കണം. വിശ്വസിക്കുന്ന കാര്യത്തിലും ബുദ്ധി കാണിക്കുക. ചാണക്യൻ ആവർത്തിച്ചു പറയുന്ന മറ്റൊന്നാണ്, ശത്രുവിനെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. എതിരാളിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് കരുതി അശ്രദ്ധ കാണിക്കരുത്. ചാണക്യൻ പറയുന്നു, ശത്രു ദുർബലനാണെങ്കിൽ അവനെ കൂടുതൽ ദുർബലനാക്കുക. അവൻ ശക്തനാണെങ്കിൽ അവന്റെ ശക്തി നശിക്കാനായി കാത്തിരിക്കുക. പക്ഷേ നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് പോകരുത്. കാരണം അത് നിങ്ങൾക്ക് തന്നെ പരിക്കേൽപ്പിക്കും. പിന്നെ ഇന്നത്തെ കാലത്ത് ഏറ്റവും വേണ്ടത് നിങ്ങളെ തന്നെ വിലയുള്ളവനാക്കി മാറ്റുക.
നിങ്ങളുടെ പേര് ആളുകളുടെ നാവിൻ തുമ്പിലെത്തുമ്പോൾ, നിങ്ങൾക്ക് അറിവുണ്ടാകുമ്പോൾ, നിങ്ങളുടെ ചിന്ത വലുതാകുമ്പോൾ ലോകത്തിന് നിങ്ങളെ അവഗണിക്കാൻ കഴിയില്ല. ഇത് കഠിനാധ്വാനത്തിലൂടെ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ വീഴ്ത്താൻ നോക്കുമ്പോൾ നിങ്ങൾ അത്രയും വലിയ ഒരാളായി മാറുക. അപ്പോൾ അവരുടെ ശ്രമങ്ങളെല്ലാം വിഫലമാകും. ഇതാണ് ചാണക്യന്റെ യഥാർത്ഥ പാഠം. യുദ്ധം ജയിക്കേണ്ടത് വാളുകൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ്. ഇതുവരെ നമ്മൾ കണ്ടത് എങ്ങനെ ദേഷ്യം നിയന്ത്രിക്കാം, എങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കാം, എങ്ങനെ ശത്രുവിനെ നിരീക്ഷിക്കാം എന്നൊക്കെയാണ്. പക്ഷേ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. യഥാർത്ഥ കളി തുടങ്ങുന്നതേയുള്ളൂ. അടുത്ത ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ചാണക്യന്റെ രഹസ്യതന്ത്രങ്ങളിലൂടെ എങ്ങനെ ഒരു ശത്രുവിനെ യുദ്ധം ചെയ്യാതെ തന്നെ തോൽപ്പിക്കാമെന്ന്. ആ തന്ത്രങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുക മാത്രമല്ല, നിങ്ങളെ ഒരു വിജയിയാക്കി മാറ്റുകയും ചെയ്യും. ഇനി ചോദ്യം ഇതാണ്, നിങ്ങൾ എന്തു തിരഞ്ഞെടുക്കും? സത്യങ്ങളിൽ നിന്ന് മുഖം തിരിച്ച് ജീവിതകാലം മുഴുവൻ വഞ്ചിക്കപ്പെടാനാണോ, അതോ ഈ സത്യങ്ങളെ കവചമാക്കി മുന്നേറി വിജയം നേടാനാണോ നിങ്ങൾക്ക് താല്പര്യം? സുഹൃത്തുക്കളെ, ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് കമന്റിൽ അറിയിക്കുക. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഏതായിരുന്നു? വീണ്ടും കാണാം മറ്റൊരു ചാണക്യനീതിയുമായി. നന്ദി.